അസ്സാം വലിക്കും നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പിന്റെ പിന്നെ പത്രത്തിൽ വന്ന പരസ്യത്തില് സുപ്രഭാതത്തിൽ വന്ന പരസ്യം വന്നല്ലോ അപ്പൊന്ന് അൻവറിന്റെ പരസ്യം വന്നു യു ഡി എഫിന്റെ പരസ്യം വന്നു ഈ പരസ്യങ്ങൾ കൊടുക്കേണ്ട കാര്യത്തില് പതിവുകൾ തെറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം ഈ എൽ ഡി എഫിന്റെ പരസ്യം വന്നിട്ടില്ല ചിലപ്പോൾ നാളെ ഏതായാലും അപ്പൊ അൻവർ പിന്നെ പരസ്യം ചെയ്തപ്പോൾ കണ്ടോ ആ പേജ് മുഴുവൻ അൻവറിന് പറയാനുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അൻവർ അതിന്റെ പിന്നെ ഹെഡിങ്ങിൽ തന്നെ കൊടുത്തു വിരുന്നുകാർ ഒക്കെ നാളെ പോകും ഒക്കെ ചിന്തിച്ചെന്നുള്ള കോലത്തില് അൻവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ആളുകൾ അത് വായിച്ചാൽ ഇങ്ങനെ ആളുകളിൽ സ്വാധീനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ അൻവർ കൊടുത്തു അതായത് ആ ഒരു അൻവർ പരസ്യം ചെയ്ത ആ പേജ് മുഴുവൻ അൻവർ മുതലാക്കി അതേ സമയത്ത് യു ഡി എഫിൻ്റെ ആ പരസ്യമുണ്ടല്ലോ യു ഡി എഫിന്റെ പരസ്യത്തില് ആര്യാണക്ഷോകത്തിന്റെ വലിയൊരു ഫോട്ടോ കൊടുത്തു പിന്നെ ചിഹ്നവും പിന്നെ ചെറിയ ഒന്ന് രണ്ട് വാചകങ്ങളും എന്ന് മാ അത് മാത്രമാണ് കൊടുത്തത് അതായത് കഴിപ്പത്തെ ചിഹ്നത്തിന് യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥന എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പൊ ഇപ്പോഴും അവിടെ നിലമ്പൂര് മണ്ഡലത്തില് യു ഡി എഫ് ചുമരുമ്പലും അവിടെ ഇവിടെ കൊട്ടിച്ച പോസ്റ്റർ അല്ലെങ്കിൽ ഫ്ലെക്സ് അതുപോലെ ഒരു സാധനം പത്രത്തിലാണ്ട് അച്ചടിച്ച് വന്നു അതിൽ കവിഞ്ഞ് ഒരു പത്ത് എന്താണ് വായനക്കാരെ പിന്നെ സ്വാധീനിക്കണ രീതിയിലുള്ള കാര്യങ്ങള് ഇടത് സർക്കാരിനെതിരെയുള്ള പിന്നെ ഓരോ കഴിവില്ലായ്മകൾ ഇപ്പൊ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടല്ലോ പെൻഷൻ മുതൽ ഇങ്ങോട്ട് പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ വികസനമൊരുപ്പ് അങ്ങനത്തെ പോലെ പിന്നെ മാത്രല്ല അൻവർ തന്നെയും നേരത്തെ ഉന്നയിച്ച് ഉന്നയിച്ച് ഈ സംഘപരിവാറിനോടുള്ള പ്രീണനം തുടങ്ങി എത്ര കാര്യങ്ങൾ പിണറായി സർക്കാരിനെതിരെ പറയാനുണ്ട് ഇതൊരു പൊതു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിലും അതിന് മുമ്പ് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്കിതിന് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടല്ലോ അപ്പൊ അതൊക്കെ വിവരിച്ചുകൊണ്ട് ആ ഒരു ഫുൾ പേജ് പരസ്യം ആ ഒരു സ്പേസ് പൈസ കൊടുത്തുകൊണ്ട് പരസ്യം ചെയ്യല്ലേ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് വോട്ടർമാരെ സ്വാധീനിക്കുന്ന വാചകങ്ങൾ ഉൾപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം അവിടെ വല്ല പിന്നെ ഈ ഒരു തെര ഒരു പോസ്റ്റർ മലമ്പുര മണ്ഡലത്തിൽ വ്യാപകമായി ഒട്ടിച്ചൊരു പോസ്റ്ററിന്റെ ഒരു കോപ്പി പത്രത്തിലാണ്ട് അച്ചടിച്ച് അതുകൊണ്ട് പ്രിന്റ് ചെയ്ത് വന്നു എന്ന എന്നല്ലാതെ വേറെ എന്താ ഇപ്പൊ അതുകൊണ്ട് ഉണ്ടായത് എന്നിട്ടോ എന്നിട്ട് ഇനി പിന്നെ ഈ പരസ്യത്തിൽ വരുന്ന കാര്യങ്ങൾ പൻവർ പറഞ്ഞ കാര്യം അതേപോലെ ഇനിയിപ്പൊ ഇടതു വർഷം പരസ്യം ചെയ്യുകയാണെങ്കിൽ ഓരോന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ നമ്മള അനുഭവം ഓല് വേറെ രീതിയിലൊക്കെയാണ് ഓല് ഓലെ വാചകങ്ങളും ഓലക്ക് പറയാനുള്ള ആശയങ്ങളും ഓരോ ജനങ്ങളിൽ എത്തിക്കാൻ നോക്കലും ഏർ അപ്പൊ ഓരോ ചെയ്യും വോട്ടർമാരെ സ്വാധീന സ്വാധീനിക്കണ രീതിയിലുള്ള വാചകങ്ങളൊക്കെ ഓരോ അതിൽ ഓല പരസ്യത്തിൽ ഉൾപ്പെടുത്തും എന്നിട്ട് ഇത് ജനങ്ങളിൽ ചർച്ചയാവും അപ്പോൾ കുറ്റം മുഴുവൻ എന്ത് ചെയ്യും സുപ്രഭാതത്തിനേക്കാരം ഇതൊന്നും ചെയ്യണത് ഇത് പിന്നെ ഈ ഇത് എഴുതുന്നതും കൊടുക്കുന്നതും ആശയങ്ങളൊന്നും പത്രത്തിൻ്റെതല്ല അത് ഈ ഇവര് പരസ്യം കൊണ്ടു കൊടുക്കണേ തിരഞ്ഞെടുപ്പ് കമ്മി പ്രചാരണ കമ്മിറ്റി ഒരു മുന്നണികൾ കൊണ്ടു അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ ആ ഏജന്റുമാർ കൊണ്ടു കൊടുക്കണത് അതുപോലെ തന്നെ പ്രിന്റ് ചെയ്യാണ് ഇവർ സ്പേസ് കൊടുക്കുന്നതാണ് മാത്രമേ അനുമതിക്കുന്നുള്ളൂ അതിൽ എഴുതണത് എഴുതണ കാര്യങ്ങളൊക്കെ അത് അതാത് പിന്നെ സ്ഥാനാർത്ഥികളെ ആളുകളെ തീരുമാനിക്കണേ എന്ന് പോലും അറി ചിന്തിക്കാതെ ഇതിന്റെ കുറ്റം പോയി വന്നൊരു സുപ്രഭാതത്തിനായിരിക്കും എന്നാൽ അവനാല് കിട്ടുന്ന സ്പേസ് ഉണ്ടല്ലോ എന്നാൽ അതൊരു ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തുക ആ ഒരു പരിപാടി യു ഡി എഫിനില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയാണ് സ്ഥിതി ഇടതുപക്ഷക്കാര് കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പാട്ടെ ആ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പുകളാട്ടെ ഓല് ഒരുപാട് കാര്യങ്ങൾ ഓല് പറഞ്ഞ ഓല് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞ വാചകങ്ങൾ ഇപ്പോഴും ഫേസ്ബുക്കിലും മറ്റും ചർച്ചകളിൽ വരലുണ്ട് ഉദാഹരണം പറഞ്ഞ ഇടതുപക്ഷം ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നൊക്കെ പറഞ്ഞ ചില വാചകങ്ങൾ ഉണ്ടല്ലോ ആ പറഞ്ഞതൊക്കെ വെറും പിന്നെ തള്ളാണ് ഏഹ് കേരളത്തിൽ മാത്രമല്ല ഇടതുപക്ഷത്തിന് ഇപ്പോൾ പിന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ രാജ്യം അതൊക്കെ ഒരു തള്ള എന്നാൽ പോലും ആ പറഞ്ഞ കാര്യം ജനങ്ങളിൽ നിൽക്കാനുള്ള കാരണം എന്താ ഓല ഓൽക്ക് കിട്ടിയ സ്പേസിൽ ഓലെ അത്തരം വാചകങ്ങൾ പിന്നെ ഉപയോഗിച്ചത് കൊണ്ടാണ് അതേസമയത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പരസ്യവാചകങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ഇപ്പം ആർക്ക് ഓർമ്മ ഉണ്ടോ അത് ഇത് തന്നെ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ചൊരു സ്ഥാനാർത്ഥിന്റെ ഒരു ഫോട്ടോ വെക്കും ഒരു ചിഹ്നം വെക്കു യു ഡി എഫിന് വോട്ട് ചെയ്യാന്നുള്ള ഒരു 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 പോസ്റ്ററിലുള്ള എന്താണോ അത് അതുപോലെ അങ്ങോട്ട് കൊടുക്കും അതിൽ കവിഞ്ഞൊന്നും കൊടുക്കൂല ഏർ എത്രയോ കാര്യങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള പറയാൻ പറ്റിയ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ എന്നാൽ ചിലതൊക്കെ മറവിലേക്ക് പോയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓരോ സമയത്ത് വിവാദമായി വന്നാല് പിന്നെ വേറൊരു കാര്യം വരുമ്പോ ഈ ആദ്യത്തെ മറക്കും അങ്ങനൊക്കെ അവസ്ഥ ഉണ്ടാവുമല്ലോ അപ്പൊ ഇതൊക്കെ അക്കമിട്ട് നിരത്തിയിട്ട് ജനങ്ങൾക്കിടയിൽ എത്തിച്ചിട്ട് ആ വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കണേന് പകരം ഒരു ഒരു കടമ നിർവഹിക്കണം നിർവഹിക്കണമായിട്ട് കൊടുക്കും എന്നിട്ട് തിരഞ്ഞെടുപ്പിൽ പിന്നെ എന്നിട്ട് ഇത് ജനങ്ങളിൽ ജനങ്ങളിലെന്താ ചർച്ച ആകുകയെ ഈ പരസ്യം ചർച്ച ആകുകയെ അല്ലെങ്കിൽ ഇടതുപക്ഷം പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥി നിലമ്പൂരിലാണെങ്കിൽ ത്രികോണ ഏകദേശം ഒരു ത്രികോണ മത്സരത്തിൻ്റെ സ്വഭാവമാണല്ലോ അൻവർ ഉള്ള അപ്പം അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ ചർച്ച ആകുകയാണെങ്കിൽ കുറ്റം മുഴുവൻ എന്ത് ചെയ്യും പരസ്യം ചെയ്ത പത്രത്തിന് സുപ്രഭാതത്തിൻ്റെ നേരെയും സമസ്ഥക്കു നേരെയും ഒക്കെ ആയിട്ട് വരും ചെയ്യും അപ്പോ ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വ്യത്യസ്ത അതിന് എവിടെ സായി ബംഗളാളുകൾക്ക് ഇതിനൊക്കെ സമയം സമസ്തന്റെ നെഞ്ചത്ത് കയറാനും സുപ്രഭാതത്തിനെതിരെ പറയാനും ഇതിനൊക്കെ നല്ല സമയം കിട്ടുന്നുണ്ട് ഒരു വശത്തുകൂടെ സുപ്രഭാതത്തിന്റെ പരിപാടികൾ മുടക്കാൻ ശ്രമിക്കുക അതിലേക്ക് വരുന്ന ആളുകളെ തടയാൻ ശ്രമിക്കുക ഏ ടക്ക് വയ്ക്കുക ഇങ്ങനത്തെ പരിപാടിയെല്ലാം ചെയ്യുക എന്നിട്ട് സുപ്രഭാതത്തിൽ പരസ്യം വന്നേ സുപ്രവാഹത്തിൽ പരസ്യം വന്നേന്ന് പറഞ്ഞിട്ട് കരിയുക ഇതാണ് അവരുടെ പരിപാടി ക്രിയാത്മകമായിട്ടിടപെടാൻ അവർക്ക് കഴിയില്ല അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ രണ്ട് ആളുകളുടെ പരസ്യം വന്നു അതിൽ ഒന്ന് യു ഡി എഫിൻ്റെ ആണ് ഒന്ന് അൻബറിൻ്റെ ആണ് നാളെ സ്വാഭാവികമായിട്ടും മറ്റാളെ ആൾ പരസ്യം വരും എന്താ കാരണം നേരത്തെ അവർ നാളത്തെ ദിവസം ബുക്ക് ചെയ്തുകയാണ് ഏ എന്നാലത് ഇവർ കുറച്ചും കൂടി നേരത്തെ ബുക്ക് ചെയ്യണ്ടേ ബുക്ക് ചെയ്തിട്ട് അതിൽ നല്ല വാചകങ്ങൾ കൊടുക്കണ്ടേ ഓൽക്കാവശ്യമല്ല മറ്റോൾക്ക് അത് ആവശ്യമുണ്ട് ഓൽക്ക് രണ്ട് വോട്ട് എങ്ങനെയാലും കൂടുതൽ കിട്ടുന്ന വാചകങ്ങൾ ഏതാണോ അതവർ കൊടുക്കും സ്വാഭാവികമായിട്ട് പത്രത്തിൽ അത് അടിച്ചു വരും അടിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞ് കരച്ചിലാണ് കുറേ ഊളകൾ എന്നിട്ട് ആ പത്രം കത്തിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും എടുബന്ധമുണ്ടായി സുപ്രഭാതം എവിടെയെങ്കിലും കുറഞ്ഞോ സുപ്രഭാതത്തിന് എവിടെ എന്തെങ്കിലും കോട്ടം പറ്റുമോ സുപ്രഭാതം മുന്നോട്ട് ഗമിക്കുന്നതാണ് അതായത് പോളിസി ഉണ്ട് ആ പോളിസി ആരെങ്കിലും രണ്ടാൾ മൂന്നാൾ തീരുമാനിക്കുന്നതല്ല സുപ്രഭാതത്തിനൊരു ഉണ്ട് ആ ബോഡി തീരുമാനിക്കുന്ന പോളിസിയാണ് അത് അതിൻ്റെ സ്ഥാപകന്മാരുള്ള കാലത്ത് തന്നെ തീരുമാനിച്ച പോളിസിയാണ് എൽ ഡി എഫിൻ്റെ പരസ്യം കൊടുക്കുക യു ഡി എഫിൻ്റെ പരസ്യം കൊടുക്കാമെന്ന് എന്ന് വാപ്പൂലിയുള്ള കാലത്ത് തീരുമാനിച്ച പോളിസിയാണ് ആ പോളിസിയാണ് ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് തുടരുകയും ചെയ്യും അപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ചന്ദ്രകേലൊരു പരസ്യം വന്നെന്താ ഈ സർക്കാർ തുടരും അതായത് പിണറായിൻ്റെ വലിയ ഫോട്ടോ കൊടുത്തിട്ട് ഈ സർക്കാർ തുടരും വരാ പറയണ ചന്ദ്രിക ആ ചന്ദ്രികക്ക് ആ പരസ്യം ഓപ്ഷനലല്ലായിരുന്നോ അതൊഴിവാക്കാൻ പറ്റുന്ന പരസ്യമായിരുന്നല്ലോ എന്താണ് കാരണം അവിടെ പത്രം മുന്നോട്ട് പോകണമെങ്കിൽ പരസ്യം വേണം ഒരു വരിക്കാരെ കൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോല വരിക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസൻ്റെ ഇരട്ടി പൈസ വേണം ഒരു പത്രം ഇറങ്ങാൻ ഒരു പീസ് ഇറങ്ങാൻ അപ്പോൾ പരസ്യമില്ലാതെ മുന്നോട്ട് പോയില്ല വരിക്കാർ ഒരുപാട് കയറ്റി എന്നാൽ അത് തകരാ ചെയ്യുക ആ പത്രം തകരാ ചെയ്യുക എന്തില്ലെങ്കിൽ പരസ്യ ആളുകൾ പരസ്യം കൊടുക്കുന്നില്ലെങ്കിൽ അത് തകരാ ചെയ്യുക അപ്പം നിന്നും പരസ്യം സ്വീകരിക്കാൻ പറ്റണം അത് സ്വീകരിക്കും ആ പത്രം അതെല്ലാവരും ചെയ്യണ്ടെന്ന് അതെല്ലാവരും ചെയ്യണ്ട ഇപ്പം മനോരമ നോക്കൂ ഈ എൽ ഡി എഫിനെ ശക്തമായിട്ട് തീർക്കുന്ന ഒരു പത്രമാണ് മനോരമ എന്നാൽ ആ മനോരമയിൽ വരെ ഇവർ പരസ്യം കയറ്റും കമ്മ്യൂണിസ്റ്റുകാർ എൽ ഡി എഫുകാർ പരസ്യം കേറ്റും ചന്ദ്രികല് വരെ കേട്ടിട്ടില്ലേ പിന്നെ പറയാനുണ്ടോ ലീഗിൻ്റെ പത്രായ ചന്ദ്രികല് വരെ തൽസമയത്ത് എൽ ഡി എഫ് ആർ പരസ്യം കേറ്റണ് പിന്നെ മുന്നണികളില്ലാത്ത പ്രത്യേക ഒരു പാർട്ടിയോട് പ്രത്യേക അടുപ്പമോ പ്രത്യേക അകലമോ ഒന്നുമില്ല നേതാക്കൾ വിശദീകരിക്കുന്ന സമസ്തയുടെ പത്രത്തിൽ എൽ ഡി എഫിൻ്റെ പരസ്യം വരുമ്പോൾ അസഹിഷ്ണുതപ്പെട്ടൊരു കാര്യമുണ്ടോ ഒരിക്കലും കാര്യമല്ല നിലമറിച്ച ആ സ്പേസ് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം അതിനു വേണ്ടിയിട്ട് ആ സ്പേസ് പിടിച്ചെടുക്കാൻ ശ്രമിക്കണം സ്വാഭാവികമായിട്ടും സുപ്രഭാതം പത്രത്തിന് ഒരു ഹൈപ്പ് ഉണ്ട് അതിനൊരു ക്വാളിറ്റി ഉണ്ട് അതിൽ വരുന്ന പരസ്യങ്ങളും വാർത്തകളും ജനങ്ങൾ കാണുന്ന ഒരു നിഷ്പക്ഷമായിരിക്കുന്ന ഒരു സ്പേസ് സുപ്രഭാതത്തിനുണ്ട് അതിൽ അസൂയപ്പെട്ടിട്ടോ കഴിയാഞ്ഞിട്ടോ ഒന്നും അതിനു വേണ്ടി കരഞ്ഞിട്ടോ ഒന്നും കാര്യമല്ല അപ്പം നിങ്ങൾ പറഞ്ഞത് ശരിയാണ് വളരെ കൃത്യമാണ് ജനങ്ങളത് മനസ്സിലാക്കണം